Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു jwellery making video ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കോപ്പർ വയർ യൂസ് ചെയ്യുന്നത് 0.3 ആണ് അതിൻ്റെ സൈസ് വരുന്നത്. 0.5 വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത് വേണം. അതിനുശേഷം ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള ബീഡ്സ് എടുത്തു, വൈറ്റ് കളറ്. അതിനുശേഷം ഇതുപോലൊരു എന്തെങ്കിലും ഒരു ട്രേയോ ചെറിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ വെക്കുകയാണ്, ജസ്റ്റ് നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി, ബീഡ്സ് ആയതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് വേണ്ടത് അതിനേക്കാളും ചെറിയ സൈസിൽ, അതിനേക്കാളും ഒരു 2 സൈസ് ചെറിയ ബീഡ്സാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ സൈസ് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല, കാരണം ഒരുപാട് നാൾ മുമ്പ് വാങ്ങിച്ചതായതുകൊണ്ട് സൈസ് കറക്റ്റായിട്ട് ഓർക്കണില്ല. അപ്പോൾ ഇതുപോലെ 2 സൈസിലുള്ള ബീഡ്സ്, ഒന്ന് ഇത്തിരി വലിപ്പമുള്ളത്, അതിൻ്റെ 2 സൈസ് ചെറുതാണ് നമ്മൾ എടുത്തിരിക്കുന്നത് മറ്റേത്. ഇനി ഇത് രണ്ടും കുറച്ചെടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ കോപ്പർ വയർ നമ്മൾ എടുക്കുകയാണ്. കോപ്പർ വയർ നമുക്ക് ആവശ്യത്തിനുള്ള, നമ്മളൊരു നെക്ക് ചെയിനാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ നെക്കിലേക്ക് വെച്ച് നോക്കുക, ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്കിലേക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുക, ഒരു നെക്ക് ചെയിൻ്റെ സൈസ് എത്രയാണ്, അതിൻ്റെ ഒരു ഹാഫ് കൂടി കൂടുതലെടുക്കണം. ഇപ്പോൾ ഒരു 10 സെൻറ്റിമീറ്ററാണ് നമ്മുടെ നെക്കിൻ്റെ അളവ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു 5 സെൻറ്റിമീറ്ററും കൂടി നമ്മൾ എക്സ്ട്രാ എടുത്തിട്ട് 15 സെൻറ്റിമീറ്ററാണ് നമ്മൾ എടുക്കേണ്ടത്. കറക്റ്റ് മെഷർമെൻ്റ് അല്ല ഞാൻ പറയണത്, ഒരു എന്താ പറയുക, നിങ്ങളുടെ നെക്കിൻ്റെ സൈസ് അനുസരിച്ച് വേണം അതെടുക്കാൻ വേണ്ടി. എത്രയാണോ നെക്കിൻ്റെ സൈസ് അതിൻ്റെ ഹാഫ് കൂടി ആഡ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന കോപ്പർ വയർ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. നേരെ നടുവേ മടക്കി അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. ഇപ്പോൾ എൻ്റെ വിരലിൻ്റെ അടുത്തിരിക്കണം, എൻ്റെ വിരലിനുള്ളിൽ ഇരിക്കുന്നതാണ് അതിൻ്റെ സെൻറ്റർ. അതിനുശേഷം നമ്മൾ ചെറിയ ബീഡ്സിൽ നിന്ന് ഒരെണ്ണം ഇതുപോലെ കോർത്തെടുത്തിട്ട് സെൻറ്ററിൽ നമ്മൾ സെൻറ്റർ പിടിച്ചിരുന്ന സ്ഥലത്ത് ഇതുപോലെ വയ്ക്കുക. ഇനി ആ രണ്ട് ഭാഗം കൂടി കൂട്ടി ചേർത്ത് പിടിച്ചതിന് ശേഷം വലിയ ബീഡ്സിൽ ഒരെണ്ണം അതിനുള്ളിലൂടെ കോർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ വലിയ ബീഡ്സ് കോർത്ത് കൊടുക്കുക. ഇതുപോലെ വലിയ ബീഡ്സ് കോർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വയറ് രണ്ടും രണ്ട് സൈഡിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ രണ്ട് സൈഡിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി അടുത്ത ബീഡ് കോർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടെ ഫസ്റ്റ് കോർത്തത് ചെറിയ ബീഡായിരുന്നെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് വലിയ ബീഡായിരിക്കും ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ബീഡ്സിൽ നിന്ന് വലിയ ബീഡ്സിൻ്റെ സെക്ഷനിൽ നിന്ന് വേണം എടുക്കാനായിട്ട്. അത് ഇതുപോലെ എടുത്തതിന് ശേഷം സിംഗിൾ വയറായിരിക്കും കേട്ടോ കോർത്ത് കൊടുക്കേണ്ടത്. ഇനി എത്രയാണ് നമുക്ക് നെക്സ്റ്റ് ബീഡിൻ്റെ ഡിസ്റ്റൻസ് വേണ്ടതെന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒരു ചെറിയ ബീഡും കൂടെ നെക്സ്റ്റ് ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം ചെറിയ ബീഡും പിന്നെ വലിയ ബീഡുമായിരുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ് മുതൽ ഫസ്റ്റ് വലിയ ബീഡ്, സെക്കൻഡായിട്ട് ചെറിയ ബീഡ് കൊടുക്കുക. അതിനുശേഷം ആ ചെറിയ ബീഡിനെ ഒഴിവാക്കിയിട്ട് വലിയ ബീഡിനുള്ളിലൂടെ വേണം വയറ് എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ എത്ര ഡിസ്റ്റൻസ് ആണ് വേണ്ടതെന്നുള്ളത് നമ്മൾ ഫസ്റ്റിലെ തന്നെ ലോക്ക് ചെയ്ത് പിടിക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് തമ്മിൽ ഗ്യാപ്പ് വേരിയേഷൻ ഉണ്ടാവും. അതിനുശേഷം ഇതുപോലെ വയറ് ആ വലിയ ബീഡിനുള്ളിൽ കൂടെ വലിച്ചെടുത്ത് ടൈറ്റാക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ നെക്സ്റ്റ് ബീഡ് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ നമുക്കിനി ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലേക്കും, നമ്മൾ ഫസ്റ്റ് ചെയ്ത ബീഡിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്കും ഇപ്പം നമ്മൾ ചെയ്ത ബീഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുമായിട്ട് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കണം. ഇത് വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്നതാണ്. എന്താ പറയുക, ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. ഇതാ ഇപ്പം നമ്മൾ രണ്ട് സൈഡിലേക്കും ബീഡ്സ് കറക്റ്റായിട്ട് ടൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ ഹുക്ക് പിടിപ്പിക്കുകയാണ് വേണ്ടത്. നെക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഹുക്സാണ് വേണ്ടത്. ഞാൻ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഹുക്സാണ്. അതിൽ ഒരു സൈഡ് ഒരു റിങ്ങും മറ്റേ സൈഡിൽ ഹുക്ക് പ്ലസ് റിങ്ങും കൂടിയാണ്. നിങ്ങൾക്ക് ഈ jwellery making accessories മേടിക്കാൻ കിട്ടും. അതിനുള്ളിൽ ഇത് സെറ്റായിട്ട് തന്നെ ഉണ്ട്. ഇതിന് സ്പെഷ്യൽ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ, ഒരു സൈഡിൽ ആ റിങ് ഞാനിതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് അതിനുള്ളിലൂടെ എടുത്ത് ആ വയറൊന്ന് ചുറ്റി കൊടുത്താൽ മതി. അത് ടൈറ്റായിട്ട് ഇരുന്നോളും. ഒരു നാലഞ്ച് ചുറ്റ് ചുറ്റണമെന്ന് മാത്രം. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ ആ ഹുക്ക് വരുന്ന ഇതുണ്ടല്ലോ, ഹുക്കിൻ്റെ അറ്റത്ത് ഒരു ചെറിയ റിങ്ങുണ്ട്. ആ റിങ്ങിലേക്കാണ് നമ്മൾ ഇത് ചുറ്റി കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡും ലോക്കാക്കി എടുക്കണം. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഇതുപോലുള്ള ക്രാഫ്റ്റ് ആർട്ടൊക്കെ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഇനിയും വീഡിയോ ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോസിന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പറ്റുന്നവരെല്ലാവരും ജസ്റ്റ് ഒരു ഹാർട്ട് ഇമോജി എങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ രണ്ട് കൊളുത്തുകളും ഹുക്സും നമുക്ക് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ ലുക്ക് എന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.